സത്യത്തിൽ നമ്മുടെ നാട്ടിലെ എല്ലാ മലയാളികളും ഒന്നടങ്കം പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് അക്കമിട്ട് കിറു കൃത്യമായി ശ്രീജിത്ത് പണിക്കർ പറഞ്ഞത് എന്ന് വ്യക്തമാണ്. ഒരു ചാനൽ കയ്യിലുണ്ടെന്ന് കരുതി, ഒരു മൈക്ക് കയ്യിലുണ്ടെന്ന് കരുതി നിങ്ങൾക്ക് എല്ലാ തോന്നിവാസവും വിളിച്ചു പറയാനുള്ള, നിങ്ങളുടെ വ്യക്തിപരമായ താല്പര്യം വിളിച്ചു പറയാനുള്ള ഒരു ഇടമല്ല മാധ്യമ പ്രവർത്തനം അല്ലെങ്കിൽ മാധ്യമ മേഖല എന്നതുകൂടി അറിയേണ്ടതുണ്ട് എന്നും ഈ നൂറ്റാണ്ടിലെങ്കിലും അത് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുമെന്നും വളരെ വ്യക്തമായി പറയുകയാണ് ശ്രീജിത്ത് പണിക്കർ ഇവിടെ പറഞ്ഞു വരുന്നതും വിമർശനം ആർക്കെതിരെയാണെന്നും കൃത്യമായി അറിയാമല്ലോ. എന്തായാലും മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെയാണോ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണോ, അങ്ങനെ രണ്ടുപേരെയും താരതമ്യം ചെയ്യാൻ പറ്റുന്ന പോലെയുള്ള നേതാക്കന്മാരല്ല. രണ്ടു പേർക്കും രണ്ട് രീതിയിലുള്ള സ്വീകാര്യത നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ താരതമ്യം ചെയ്യുക എന്ന് അതിനെ ഇറങ്ങിത്തിരിക്കുക എന്ന് തന്നെ വ്യക്തിപരമായ താല്പര്യം ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് വ്യക്തമാവുകയാണ് ഇവിടെ. മാത്രവുമല്ല, ആരാണ് ഏറ്റവും നല്ല ആക്ടിവിസ്റ്റ് എന്ന് ചോദിച്ചാൽ എല്ലാവരും ഒരു പക്ഷേ മുഖ്യമന്ത്രിയായിരിക്കെ തന്നെ നന്നായി പ്രതിപക്ഷ നേതാവിനെ പോലെ കൃത്യമായി കാര്യങ്ങൾ നീക്കിയ ആൾ എന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരൻ അച്യുതാനന്ദനെ ആയിരിക്കാം. അതുപോലെ തന്നെ ആരാണ് മികച്ച മുഖ്യമന്ത്രി എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നമ്മൾ എല്ലാവരും പറയും അത് ഉമ്മൻചാണ്ടിയാണ്. അതായത് ആരാണ് ഏറ്റവും വലിയ ഈ അഡ്മിനിസ്ട്രേറ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏറ്റവും നല്ല അഡ്മിനിസ്ട്രേറ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ എല്ലാവരും പറയും അതൊരു പക്ഷേ ഉമ്മൻചാണ്ടിയാണ് എന്നുള്ളത്. അതായത് അദ്ദേഹത്തിന്റെ സമീപനം, അദ്ദേഹത്തിനോട് എല്ലാവരും ഉണ്ടാകുന്ന സമീപനം, ഇവയെല്ലാം തന്നെ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും രണ്ട് രീതിയിലാണ് ജനങ്ങൾക്കിടയിലെ ആ മഹത്വം അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലെ സ്വീകാര്യത എന്ന തിരിച്ചറിയാൻ പോലും കഴിവില്ലാത്തവരുടെ കഴിവിനെ കുറിച്ച് നമുക്ക് കൂടുതൽ സംസാരിക്കേണ്ടതില്ല എന്നും ശ്രീജിത്ത് പണിക്കർ പറയുന്നുണ്ട്. ഏതായാലും കരഞ്ഞു മെഴുകി താൻ പറയാൻ പറഞ്ഞ കാര്യം ഇതല്ല മറ്റേതാണ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി വന്നിട്ടുണ്ട്. ആ വ്യക്തിയുടെ ദീർഘമായ പോസ്റ്റുമുണ്ട്, നമുക്കത് നോക്കാം. എന്തായാലും ഇനി എങ്ങനെയൊക്കെ പറഞ്ഞാലും ശരി, ഇവിടുത്തെ കേരളത്തിലെ മലയാളികൾക്ക് ഇനി കടിച്ചാ പൊട്ടാത്ത മലയാളത്തിൽ പറഞ്ഞാലും സാഹിത്യപരമായി പൊതിഞ്ഞുകെട്ടി പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും കൃത്യമായി താങ്കൾ ഉദ്ദേശിച്ച കാര്യം വളരെ വ്യക്തമായി തന്നെ മനസ്സിലായിട്ടുണ്ട്. ഇനി എത്ര തന്നെ എക്സ്പ്ലനേഷനുമായി വന്നാലും നമുക്ക് ആ കാര്യത്തിലുള്ള ബോധ്യം ഇവിടുത്തെ മലയാളികൾക്കുണ്ട് എന്ന കാര്യത്തിലും സംശയമില്ല. മാത്രമല്ല, നിരവധി അനവധി ആളുകളാണ് അത് ഈ കേരളത്തിൽ ഇല്ലെങ്കിൽ പോലും മറ്റ് സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇദ്ദേഹത്തിന്റെ വാർത്ത അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ അവതരണം കാണുമ്പോൾ നമ്മൾ ശരിക്കും അച്യുതാനന്ദന്റെ കൂടെയാണ് പോകുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോവും. കണ്ണ് നിറയാതെ നമുക്കത് കാണാൻ സാധിക്കില്ല. അതായത് വീണ്ടും വീണ്ടും ആവർത്തന വിരസത ഇല്ലാതെയുള്ള അദ്ദേഹത്തിന്റെ സംസാരമൊക്കെ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് അങ്ങ് പുകഴ്ത്തി പുകഴ്ത്തി നിൽക്കുമ്പോഴാണ് പടിക്കൽ കൊണ്ട് അദ്ദേഹം കലമുടച്ചിരിക്കുന്നത്. ഏതായാലും വി എസ് അച്യുതാനന്ദന്റെ വിലാപയാത്രയുടെ വിവരണത്തിനിടെ ഇന്നലെ റിപ്പോർട്ടർ ടി വിയിൽ പാനലിന്റെ എഡിറ്റോറിയൽ അംഗവും അവതാരകനുമായ അരുൺകുമാർ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അവഹേളിച്ചു എന്ന ആരോപണം കോൺഗ്രസുകാർ ശക്തമായി തന്നെ ഉന്നയിക്കുന്നുണ്ട്. ചാണ്ടി ഉമ്മൻ തന്നെ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. വി എസ് അന്തി ഉറങ്ങുന്ന മണ്ണിൽ പുണ്യാളനായ അദ്ദേഹം ഉയർക്കുകയില്ല. മെഴുകുതിരി കത്തിച്ച് ആരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജന പ്രവാഹമെന്ന സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്കാക്ഷരത്തിൽ നിരത്തുകയോ ഉണ്ടാവില്ല എന്നാണ് അരുൺകുമാർ ഇന്നലെ പറഞ്ഞത്. ഇത് ഉമ്മൻചാണ്ടിയെ ഉദ്ദേശിച്ചാണ് എന്ന് കോൺഗ്രസുകാർ പറയുന്നു. വിവാദം കൊഴുത്തതോടുകൂടി ആരോപണത്തിന് മറുപടിയുമായി അരുൺകുമാർ രംഗത്ത് വരികയാണ്. താൻ ഉമ്മൻചാണ്ടിയെ കുറിച്ച് ഒരു വാക്ക് പറഞ്ഞിട്ടില്ലെന്നാണ് അരുൺകുമാർ ഇന്ന് വിശദീകരിക്കുന്നത്. അദ്ദേഹം ഉമ്മൻചാണ്ടിയെ കുറിച്ചൊരു വാക്ക് പറഞ്ഞിട്ടില്ല എങ്കിലും പുണ്യാളൻ ആരാണെന്നും മെഴുകുതിരി കത്തിക്കുന്ന അല്ലെങ്കിൽ മരണസമയത്ത് മെഴുകുതിരി കത്തിച്ച് അവിടെ പോയി പ്രാർത്ഥിച്ചതൊക്കെ ആരൊക്കെയാണ് എന്നും കേരളക്കര മറക്കാതെ മറക്കാത്ത കാര്യമാണ്. കേരളക്കര ഒന്നടങ്കം അവിടേക്ക് ഒഴുകിയെത്തിയതുമാണ്. തനിക്ക് അയച്ചു അയച്ചു തന്ന ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് വായിക്കുകയാണ് ചെയ്തത്. തികച്ചും ഭൗതികവാദിയായ വി എസിനെ കുറിച്ചാണ് പറഞ്ഞത്. മുമ്പ് വി എസിന് ദൈവത്തിൽ വിശ്വാസമുണ്ടോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു. അതിന് വി എസ് മറുപടി നൽകിയത് അമ്മയും അച്ഛനും ചെറുബാല്യത്തിൽ നഷ്ടപ്പെട്ടപ്പോൾ പിന്നെ ഈശ്വരനെ വിളിച്ചിട്ട് കാര്യമുണ്ടോ എന്നായിരുന്നു. വി എസിന്റെ മരണശേഷം ഭൗതികവാദിയായ അദ്ദേഹത്തിന്റെ സ്മൃതി കുടീരത്തിൽ ഭക്തിയോടെ ആരും വരില്ലെന്നാണ് ഉദ്ദേശിച്ചത്. നേതാവിന്റെ ഭക്തന്മാരാകുന്നത് അടിമത്തത്തിന്റെ ലക്ഷണമാണ് എന്നാണ് അംബേദ്കർ സൂചിപ്പിച്ചത്. ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്ന കോൺഗ്രസുകാർക്ക് പ്രചോദനമല്ലേ? അതിന്റെ പേരിൽ ആരാധനാലയങ്ങളിൽ ഉയരുന്നതും അതൊരു ഭക്തിയായി മാറുന്നതും അടിമത്തമാണ്. ആ നിലപാടാണ് തനിക്കുള്ളത്. മറിച്ച് ചിന്തിക്കുന്നവർക്ക് അങ്ങനെയുമാകാമെന്നും അരുൺകുമാർ പറയുന്നു. താൻ പറഞ്ഞത് വി എസിനെ കുറിച്ച് മാത്രമാണ്. ഉമ്മൻചാണ്ടി ജനങ്ങളുടെ ഹൃദയത്തിലാണ് കുടികൊള്ളുന്നത്. താൻ പറഞ്ഞ വാക്കുകൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നും അരുൺകുമാർ മറുപടിയായി പറയുന്നു. അതേസമയം വി എസ് ഒരു പുണ്യാളനായി ഉയർക്കുകയും മെഴുകുതിരി കത്തിച്ച് ആരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജന പ്രവാഹം എന്ന് സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്ക വലിപ്പത്തിൽ നിരത്തുകയോ ഉണ്ടാവില്ല എന്ന പരാമർശം വ്യാങ്യമായി ഉമ്മൻചാണ്ടിയെ താഴ്ത്തിക്കെട്ടുന്നതാണ് എന്ന ആരോപണം ഉയരുകയാണ്. മാത്രമല്ല, ഇനി എങ്ങനെയൊക്കെ തന്നെ പുതപ്പിച്ചു പറയാൻ ശ്രമിച്ചാലും കൃത്യമായുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. മാത്രമല്ല, ഈ പറയുന്ന പോലെ തന്നെ നിരീശ്വരവാദിയായുള്ള നേതാവിനെ ദൈവത്തെ പോലെ മറ്റുള്ള ജനങ്ങൾക്ക് കാണാനുള്ള സാധ്യത അല്ലെങ്കിൽ കണ്ടു എന്ന് പറഞ്ഞാൽ അതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. മാത്രമല്ല, ചിലരുടെ ജീവൻ, അതായത് രക്ഷകൻ, പുണ്യാളൻ എന്നൊക്കെ പറയാൻ കാരണം ഒരാളുടെ പ്രത്യേക ഘട്ടത്തിൽ ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ നിർണായക ജീവിതത്തിലെ ഒരു നിർണായക ഘട്ടത്തിൽ ഇടപെടുന്നു. അദ്ദേഹത്തിന്റെ നിലവിലെ സാഹചര്യം മാറി നല്ലൊരു നിലയിലേക്ക് എത്തുമ്പോൾ അവനൊരു പക്ഷേ ദൈവമായി കാണുന്ന മനുഷ്യരൂപത്തിൽ വന്ന ദൈവമായി അങ്ങ് അവതരിച്ചല്ലോ എന്ന് തോന്നിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നാണ്. അതിനെ ഉമ്മൻചാണ്ടി ആയിക്കോട്ടെ, അതിനെ അച്യുതാനന്ദൻ ആയിക്കോട്ടെ, ആരെ ആയിരുന്നാലും ദൈവത്തെ പോലെ കാണുന്ന ജനങ്ങൾ നമുക്കിടയിലുണ്ട്. അദ്ദേഹത്തിന് വി എസിനെ മരിച്ച ഘട്ടത്തിൽ വി എസിനെ കാണാനായി ദർബാർ ഹാളിലെത്തിയ ആയിരക്കണക്കിന് ജനങ്ങളിൽ പലരും പലരുടെ അഭിപ്രായം ചോദിച്ചപ്പോഴും പറഞ്ഞത് ഞങ്ങൾക്ക് അദ്ദേഹം ദൈവമായിരുന്നു എന്നാണ്. അങ്ങനെ ദൈവമായിരുന്നു എന്ന് തോന്നിക്കാൻ ഒരു പക്ഷേ അദ്ദേഹം കൃത്യമായ ഇടപെടൽ അവർക്ക് നടത്തിയിട്ടുണ്ടാകാം, അവരുടെ കുടുംബത്തെ സംബന്ധിച്ച് നടത്തിയിട്ടുണ്ടാവാം, അവരുടെ ആരോഗ്യത്തിന് ഒരു പക്ഷേ അദ്ദേഹം ഏതെങ്കിലും ഇടപെടൽ ഇടപെടൽ കാരണം കൃത്യമായ ഈ ആരോഗ്യ നീക്കങ്ങൾ അല്ലെങ്കിൽ ആരോഗ്യ പരിപാലനങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടാകാം. അങ്ങനെയുള്ള കൃത്യമായ നടപടികളിൽ ഞാൻ കൺകണ്ട ദൈവമാണ്, അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ള ദൈവമാണ്, ദൈവമായി ഭൂമിയിൽ എനിക്ക് വേണ്ടി അവതരിച്ചുവോ എന്നൊക്കെ തന്നെ ജനങ്ങൾ ചോദിക്കുന്നതിൽ തെറ്റില്ലല്ലോ എന്നുള്ളതാണ്. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനും അല്ലെങ്കിൽ മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായ വി എസ് അച്യുതാനന്ദനും നമ്മുടെ ഉമ്മൻചാണ്ടി അദ്ദേഹവും ഒക്കെ തന്നെ കൃത്യമായുള്ള കാര്യങ്ങളിൽ ഇടപെട്ട് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഹൃദയത്തിലേക്ക് ആരും പറയാതെ അവർ തന്നെ സ്വീകരിച്ച് അവർ തന്നെ പ്രതിഷ്ഠിച്ച ഒരു രൂപമാണ്. അതിനെ നമ്മുടെ വലിയ ചുടുകാട്ടിൽ ഒരുപക്ഷെ മൂന്നാം പക്കം ആ ഒരു അത്ഭുതം സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കാതിരിക്കുമോ? കാരണം ഇന്നും ഇപ്പോഴും അദ്ദേഹത്തെ അവസാനമായി എനിക്ക് കാണാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് വലിയ ചുടുകാട്ടിൽ വി എസിനെ കാണാൻ വരുന്നവരുടെ എണ്ണം നിരവധി അനവധിയാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് വരുന്നവരുടെ എണ്ണം അനവധിയാണ്. അതുകൊണ്ട് തന്നെ വലിയ ചുടുകാട്ടിൽ ഒരു അത്ഭുതം സംഭവിച്ചു എന്ന് പറയാൻ ഒരുപക്ഷെ അത് എനിക്ക് കാണാൻ സാധിക്കുമായിരിക്കില്ല, നിങ്ങൾക്ക് കാണാൻ സാധിക്കുമായിരി സാധിക്കണമെന്നില്ല. പക്ഷേ ചിലർക്ക് അദ്ദേഹത്തെ അങ്ങനെ കാണുന്നവർക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ അവിടെ ഒരു അത്ഭുതം സംഭവിച്ചു എന്ന് മറ്റു ചിലർ പറഞ്ഞാൽ ചിലപ്പോൾ അവർക്കത് തോന്നിയിട്ടുണ്ടാകാം. അങ്ങനെ ഒരാളെയും താരതമ്യപ്പെടുത്തേണ്ട കാര്യം നമുക്കില്ല എന്ന് വ്യക്തമാണല്ലോ. അല്ലെങ്കിലും മോർണിംഗ് പരിപാടിയിലും മോർണിംഗ് ഷോയിലും ഒക്കെ തന്നെ നാഴിക്ക് നാൽപ്പത് വട്ടം പുണ്യാളനും പോലെ സംസാരിച്ച് അത് ആവശ്യ അനാവശ്യത്തിനും ആവശ്യത്തിനും ഒക്കെ തന്നെ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറഞ്ഞ് അത് വിമർശിച്ചും അതുപോലെ തന്നെ നല്ല വാക്കുകൾ കൊണ്ട് അമ്മാനമാടിയും അത് ഇൻസ്റ്റാഗ്രാമിൽ റീൽസായും അത് സ്റ്റാറ്റസായും ഒക്കെ വരുമ്പോൾ ഇവരുടെ ഈ താരതമ്യപ്പെടുത്തൽ അവിടെയൊന്നും കാണുന്നില്ലല്ലോ എന്നുള്ളതാണ്. കുട്ടികളെ ആരും താരതമ്യപ്പെടുത്തരുത്, അങ്ങനെ ഒരാളെ താരതമ്യപ്പെടുത്തി വളർത്തരുത് എന്ന് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. എന്നിട്ട് അങ്ങനെ താരതമ്യപ്പെടുത്തി വളർത്തരുത് എന്ന് പറയുന്നവർ തന്നെ ഇന്ന് ഇത്രയും വയസ്സിൽ ഈ ഘട്ട കാലഘട്ടത്തിൽ പോലും താരതമ്യം ചെയ്തുള്ള നീക്കങ്ങൾ പറയുന്നു. അങ്ങനെ ഇനി ഒരു പോസ്റ്റ് വായിക്കട്ടെ, നമ്മൾ മാധ്യമപ്രവർത്തകർ പലയിടങ്ങളിൽ പല തരത്തിലും പല വാർത്തകളിലും നമ്മൾ പോസ്റ്റ് വായിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ ഒരു പോസ്റ്റ് വായിച്ചാൽ നമ്മൾ പറയും ഇങ്ങനെ ഒരു പോസ്റ്റ് വന്നിരിക്കുകയാണ് എന്നൊരു പക്ഷേ പറയും, അല്ലെങ്കിൽ അത് പോസ്റ്റാണ് എന്ന രൂപത്തിൽ അത് നമുക്ക് തോന്നുന്ന വിധത്തിൽ അവർ വായിക്കുക ചെയ്യും. പക്ഷേ സ്വന്തം അഭിപ്രായം എന്ന നിലയിൽ അത് പറയില്ല. അങ്ങനെ പറഞ്ഞ ആളാവാൻ ശ്രമിക്കുന്ന വിധത്തിലാണ് ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ അല്ലെങ്കിൽ വേദനകൾ പലർക്കും ഉണ്ടാകുന്നതെന്ന് കൂടി ഓർക്കുക.